Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ആർദ ഗുലേറുമായി ബന്ധപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന ആ ഒരു ട്രാൻസ്ഫർ റൂമറിനെ കുറിച്ച് സംസാരിക്കാം. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്പാനിഷ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആർദ ഗുലേറിനെ ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസൻ ഒരു സീസൺ ലോണിന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, അത്തരത്തിൽ നെഗോസിയേഷൻ റയൽ മാഡ്രിഡുമായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ യാഥാർത്ഥ്യമില്ല എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ഫർ മാർക്കറ്റാണ്, എന്ത് വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കുക, അത് വേറെ കാര്യം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണ് റയൽ മാഡ്രിഡിൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർദ ഗുലർ അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിൻ്റെ പ്ലാൻസിലുണ്ട്. അതുപോലെ തന്നെ ആർദ ഗുലറിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ചങ്ങായി ഭയങ്കര ഡിറ്റർമൈൻഡ് ആണ് അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് മികച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ. ശരിയാണ്, ഒരുപാട് കിടിലൻ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ സീസണിൻ്റെയും സെക്കൻഡ് ഹാഫിൽ ആർദ ഗുലർ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങുന്ന നമ്മൾ കണ്ടതാണ്. മാത്രമല്ല തുർക്കിയുടെ കുപ്പായത്തിൽ ആ ഒരു യൂറോയിലും തുർക്കിയുടെ മികച്ച റണ്ണിൽ ഒരു നല്ല രീതിയിലുള്ള പങ്ക് വഹിക്കാനും ഈ ആർദ ഗുലർ എന്ന് പറയുന്ന ചങ്ങായിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും ഇമ്പ്രസീവായിട്ടുള്ളൊരു സംഭവം, ആൾ പുള്ളിക്കാരൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കട്ട് ഷോർട്ട് ചെയ്തുകൊണ്ട് പ്രീ സീസൺ ട്രെയിനിങ്ങിൽ റയൽ മാഡ്രിഡിൻ്റെ കൂടെ കൂടിയിരിക്കുകയാണെന്നുള്ളതാണ്. അത് നല്ല ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് നിലവിലത്തെ ആർദ ഗുലറിൻ്റെ സിറ്റുവേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മൾ ഫ്രീ ഏജൻറ്റുമാരുടെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ രണ്ടുപേർക്കിപ്പോൾ ക്ലബ്ബായി. അതായത് ഒന്ന് നമ്മുടെ കിലേച്ചി ഇഹനാച്ചോ, നൈജീരിയൻ സ്ട്രൈക്കർ, പുള്ളിക്കാരൻ സെവിയയിലേക്ക് പോവുകയാണ് ലാലിഗയിൽ ഫുട്ബോൾ കളിക്കാനായിട്ട്. ലെസ്റ്റർ സിറ്റിയിലായിരുന്നു ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ സീസണിൽ എൻസോ മരസ്കയുടെ കീഴിൽ അത്ര കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയില്ല. അവിടുത്തെ കോൺട്രാക്ട് തീരുന്നു, കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല, ഫ്രീ ഏജൻ്റ് ആകുന്നു. ഇപ്പോൾ സെവിയയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതുപോലെ തന്നെ മുപ്പത്തിയേഴുകാരനായിട്ടുള്ള നമ്മുടെ കെയ്ലർ നവാസ് പി എസ് ജിയിലായിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നത്. അവിടുത്തെ കോൺട്രാക്ട് തീരുന്നു, എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലൊക്കെ ലോണിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പോകുന്നത് മൊൻസ എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാനാണ്. അപ്പോൾ അതും ഓൾമോസ്റ്റ് ഡൺ ഡീലായി എന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി നമ്മൾ ആഴ്സണലിൻ്റെ വാർത്തയിലേക്ക് കടക്കാം. അപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർ മിഡ്ഫീൽഡിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് അവിടെ നിന്ന് സ്മിത്രോ പോകുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നൊരു സംഭവം. മാത്രമല്ല ഒരു ഡീല് അഡ്വാൻസ്ഡ് ആണ് ഫുള്ളവുമായിട്ട്. തേർട്ടി മില്യൺ പൗണ്ട്സിൻ്റെ പാക്കേജിലാണ് ആഴ്സണൽ സ്മിത്രോയെ വിൽക്കുന്നത് ഫുള്ളമിലേക്ക്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മിക്കേൽ മെറീനോയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ആഴ്സണൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർട്ടേറ്റയ്ക്ക് നല്ല താല്പര്യമുണ്ട് ഈ പ്ലെയറിനെ കൊണ്ടുവരാൻ. മിക്കേൽ Merino മാത്രമല്ല ഓപ്ഷൻസ് ആയിട്ടുള്ളത്, വേറെയും ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഈ മെറീനോയുമായിട്ടുള്ള ഡീലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആക്കാനാണ് അടുത്ത ആഴ്ച ആഴ്സണലിൻ്റെ പരിപാടി എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ മിക്കേൽ Merino ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു സീസൺഡ് ലാലിഗ ഫുട്ബോളറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്തൊക്കെ ബൊറൂഷ്യ ഡോട്ട്മുണ്ടിൽ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ കാര്യമായിട്ട് ക്ലച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ച് സോസിഡാഡിലേക്ക് പോവുമായിരുന്നു, അല്ലെങ്കിൽ ലാലീഗയിലേക്ക് പോവുമായിരുന്നു. അങ്ങനെ ലാലീഗയിലെത്തിയിട്ട് മികച്ച രീതിയിലുള്ളൊരു impact season after season Real സോസിഡാഡിൻ്റെ കുപ്പായത്തിൽ ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്താണ് ഇപ്പോൾ യൂറോയിലും അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്നുള്ള ഇമ്പാക്റ്റ് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ജർമ്മനിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം എക്സ്ട്രാ ടൈമിൽ വിന്നിങ് ഗോൾ, ആ ഒരു ഹെഡർ ഗോൾ എന്ന് പറഞ്ഞാൽ അസാധ്യ ഗോളാണെന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൈനിങ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു പ്രൈസ് മണി കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഒരു സീസൺഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സ്പാനിഷ് മിഡ്ഫീൽഡർക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ട്സിൻ്റെ ഇടയിലുള്ളൊരു തുക കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കിടിലം മൂവ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആർട്ടറ്റ ഇതിൽ വലിയ രീതിയിലുള്ള ഒരു ഹാൻഡ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ആൾ പ്ലെയറുമായിട്ട് സംസാരിച്ചു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹം അഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളൊക്കെ ലാലീഗയിൽ നേടിയെടുത്തിട്ടുണ്ട് ഈ സോസിഡാഡിൻ്റെ കുപ്പായത്തിൽ. അപ്പോൾ ഇനി ഈ ഡീൽ നടന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, മിക്കേൽ മെറീനോയും അതുപോലെ തന്നെ മാർട്ടിൻ ഒഡിഗാർഡും ഒരു കാലത്ത് റയൽ സോസിഡാഡിൻ്റെ കുപ്പായത്തിൽ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചതാണ്. അവർ രണ്ടുപേരും ഇനി ആഴ്സണലിൻ്റെ കുപ്പായത്തിൽ കളിക്കാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വരികയാണ്. നേരത്തെ ബാഴ്സലോണയ്ക്ക് ഒരു താല്പര്യമുണ്ടെന്നുള്ളൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഡീലിനായിട്ടുള്ള ശ്രമം നടത്തിയതായിട്ടൊന്നും നമുക്ക് അറിവുണ്ടായിരുന്നില്ല. ഓൺ the ബോളും ഓഫ് the ബോളും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, ഡിഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് മിക്കേൽ Merino. ഷാക്ക പോയതിനു ശേഷം ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പ്ലെയർ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടും ഗുണം തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി നമ്മൾ ആഴ്സണലിൻ്റെ റൈവൽസ് ആയിട്ടുള്ള എൻ്റെ ക്ലബ്ബായിട്ടുള്ള ചെൽസിയുടെ ചില അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ചെൽസി മറ്റൊരു കിഡിനെ കൂടി സൈൻ ചെയ്യാണ്. ഇത്തവണ പതിനാറ് വയസ്സുള്ള അല്ലെങ്കിൽ പതിനേഴ് വയസ്സുള്ള ഒരാളല്ല, പത്തൊമ്പത് വയസ്സുള്ള ബൊക്ക ജൂനിയേഴ്സിൻ്റെ അർജൻറ്റീനിയൻ ഡിഫൻഡറായിട്ടുള്ള ആൻസൽമീനോ എന്ന് പറയുന്ന താരത്തെയാണ്. അപ്പോൾ ഈ ആൻസൽമോൻ ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹം എന്തായാലും ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെ ഡീലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ തിരിച്ച് ബൊക്ക ജൂനിയേഴ്സിൽ തന്നെ പോവും, അവിടെ ലോണിൽ കളിക്കും. ജാനുവരി വരെയെങ്കിലും ലോണിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിലുള്ള കാര്യങ്ങളുള്ളത്. പിന്നീട് ഫസ്റ്റ് ടീമിലേക്ക് വരുമോ അതോ വേറെ ലോണിന് പോകുമോ ഒന്നും നമുക്കറിയില്ല. അത്തരത്തിൽ അനേകായിരം പ്ലെയേഴ്സ് ചെൽസിയുടെ സ്ക്വാഡിലുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. ഇതിപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പ്ലെയറാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ട്വിറ്ററിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെക്കൻ വരികയാണ്. നമ്മൾ ഇങ്ങനെ വണ്ടർ കിഡുമാരെ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ ക്ലിക്കാകുമോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പിന്നെ എന്തായാലും ചിലരൊക്കെ നല്ല തുകയ്ക്ക് മറിച്ച് വിൽക്കാം എന്നുള്ള രീതിയിലുള്ള പ്രോപ്പർ ബിസിനസ്സും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഈ വണ്ടർ കിഡ് എന്നുള്ള പേരിൻ്റെ പ്രസക്തി പോലും നമ്മളിപ്പോൾ കളഞ്ഞു കുളിച്ചിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും സക്സസ്ഫുൾ ആകട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അൻസൽമോനോടൊപ്പം മറ്റൊരു താരത്തെ കൂടി ചെൽസി സൈൻ ചെയ്തിട്ടുണ്ട്, ഫിലിപ്പ് യോർഗൻസൺ എന്ന് പറയുന്ന ഗോൾ കീപ്പറെ. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പുള്ളിക്കാരൻ മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെൽസിയുടെ ടൂറിൽ, ഇപ്പോൾ യു എസിലാണ് ചെൽസി ടൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവിടെ ജോയിൻ ചെയ്യും. Twenty four point five million യൂറോസിൻ്റെ ഡീലിലാണ് V R L എന്ന് പറയുന്ന സ്പാനിഷ് ക്ലബിൽ നിന്നും ഈ ചെങ്ങായിനെ ചെൽസി സൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എൻസോ മരെസ്ക എന്ന് പറയുന്ന ചെൽസിയുടെ പുതിയ കോച്ചിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിന് പോകുന്ന ഒരാളല്ല റോബർട്ട് സാഞ്ചസ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അത് ഓൾറെഡി എൻസോ മരെസ്കയ്ക്കും അറിയാമെന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ ചെൽസിയുടെ ഹെറാർക്കിയുടെ ഭാഗത്തുനിന്ന് വരുന്ന മീഡിയ ബ്രീഫിംഗ് എന്താണെന്ന് വെച്ചാൽ റോബർട്ട് സാഞ്ചസ് ആണ് നമ്പർ വൺ കീപ്പർ. ഇപ്പോൾ നമ്പർ ടു കീപ്പർക്കായിട്ടാണ് ഫിലിപ്പ് യോഗൻസനെ കൊണ്ടുവരുന്നത്. അവിടെ ഓൾറെഡി പെട്രോവിച്ച് ഉണ്ട്. അപ്പോൾ പെട്രോവിച്ചിനെ എന്തായാലും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. പെട്രോവിച്ച് മാത്രം പോയാൽ പോരാ, അവിടെ കെപ്പ ഇപ്പോഴും ഉണ്ട്. കെപ്പയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. കെപ്പയെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡിലേക്ക് പോകണം. പക്ഷേ റയൽ മാഡ്രിഡ് എന്തായാലും വളരെ ക്ലെവറാണ്. അവർ കാര്യമായിട്ട് ഒരു പൈസയും തരില്ല. അവരൊരു ലോൺ ഡീലിനുള്ള ശ്രമമായിരിക്കും നടത്തുക. എന്തായാലും വലിയ വേജാണ് കെപ്പ ചെൽസിയിൽ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വേജെങ്കിലും പിന്നെ ബുക്സിൽ നിന്നും മായ്ച്ചു കളയാനുള്ളൊരു പരിപാടിയായിരിക്കും ചെൽസി ശ്രമിക്കുന്നുണ്ടാവുക. കെപ്പയ്ക്ക് സൗദിയിൽ നിന്ന് ഇൻട്രസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കെപ്പയെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡ് മതി എന്നുള്ള രീതിയിലാണ് ചെങ്ങായിരിക്കുന്നതാണ് അവസാനമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള സംഭവം. പിന്നെ ബേർട്ടിനെല്ലി ഉണ്ട്, ബർഗ്സ്ട്രോം ഉണ്ട്, അതുപോലെ സ്ലോനീനയൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഫിലിപ്പ് യോഗൻസൺ എക്സ്പെരിമെൻ്റെങ്കിലും വർക്കാകുമെന്നുള്ളതായിരിക്കും ചെൽസിയുടെ റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ പ്രതീക്ഷ. റോബർട്ട് സാഞ്ചസ് എക്സ്പെരിമെൻറ്റ് ഫെയിലിയറാണ്. പെട്രോവിച്ചിൻ്റെ എക്സ്പെരിമെൻറ്റും അവർക്കത്ര കണ്ട് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ പെട്രോവിച്ചിനെ വിറ്റ് കഴിഞ്ഞാൽ ഒരു പൈസ കിട്ടുമെന്നുള്ളൊരു ബോധ്യത്തിൻ്റെ പുറത്തായിരിക്കണം അദ്ദേഹത്തെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. സാഞ്ചസിനെ വിറ്റ് കഴിഞ്ഞാൽ സാഞ്ചസിന് ചെൽസി കൊടുത്ത പൈസയുടെ ഏഴായിരത്തുള്ള പൈസ പോലും കിട്ടില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. സാഞ്ചസ് ആണെങ്കിൽ ഇപ്പോൾ ചെൽസിയുടെ സെൽറ്റിക്കെതിരെയുള്ള പ്രീ സീസൺ മത്സരത്തിൽ കുറേ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തി. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ബോൾ പ്ലേയിങ് നമ്മൾ കണ്ടതാണ്. ഇത് നിരന്തരം നമ്മൾ കാണേണ്ടി വരും അദ്ദേഹം ചെൽസിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അദ്ദേഹത്തെ എങ്ങനെയാണ് ഒരു ബോൾ പ്ലേയിങ് കീപ്പർ എന്നുള്ള ലേബൽ ചാർത്തി കൊടുത്തതെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരു കാരണവശാലും നമുക്ക് അദ്ദേഹത്തെ ബോൾ പ്ലേയിങ് കീപ്പറായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ചെൽസിയുടെ പ്രീ സീസൺ നാല് ഒന്ന് എന്നുള്ള സ്കോറിലാണ് സെൽറ്റിക്കിനെതിരെ പരാജയപ്പെട്ടത്. ആദ്യത്തെ പ്രീ സീസൺ മത്സരം റെക്സമിനെതിരെ രണ്ട് രണ്ട് എന്നുള്ള സ്കോറിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രീ സീസണിൽ കാര്യമായിട്ട് റിസൾട്ടുകളെ കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. കൂടുതൽ നമ്മൾ ബോധർ ചെയ്യേണ്ടത് ഈ മാനേജറിൻ്റെ സിസ്റ്റത്തിലേക്ക് പ്ലേയേഴ്സ് അഡാപ്റ്റ് ചെയ്ത് വരുന്നുണ്ടോ, മാനേജറെ സംബന്ധിച്ചോളം കുറേ കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ളൊരു സമയമാണ്. അപ്പോൾ ഗ്രാജുവലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ടോ ആ സീസൺ എടുക്കാറാകുമ്പോൾ എന്നുള്ളതാണ് നമ്മൾ കൂടുതലും നോക്കേണ്ടതായിട്ടുള്ളത്. എന്തായാലും ആ ഒരു സെൽറ്റിക്കിനെതിരെയുള്ള മത്സരത്തിൽ കംപ്ലീറ്റ്ലി ടാക്ടിക്കലി ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രണ്ടൻ റോജേഴ്സിൻ്റെ സെൽറ്റിക് മരെസ്കയുടെ ചെൽസിയെ. കുറേ താരങ്ങൾ ഇനിയും വരേണ്ടതായിട്ടുണ്ട് ചെൽസിയിലേക്ക് ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോഴാണ് ഈ കോൾ പാമറിനെ പോലെയുള്ള താരങ്ങളൊക്കെ ടീമിലേക്ക് വരിക. പക്ഷേ ഡിഫെൻസ് ഭയങ്കര മോശമായിരുന്നു എന്നുള്ളതാണ്. ഹൈലൈന് വളരെ പെട്ടെന്ന് സെൽറ്റിക് ബ്രീച്ച് ചെയ്യുന്നത് നമ്മൾ കണ്ടു, ബ്രേക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഏറ്റവും കൺസേണിങ് ആയിട്ടുള്ള സംഭവം ഫിസിക്കാലിറ്റി ആയിരുന്നു. ഫിസിക്കാലിറ്റി, സെൽറ്റിക് പ്ലേയേഴ്സും ചെൽസി പ്ലേയേഴ്സിനും ഫിസിക്കാലിറ്റി തമ്മിൽ ഭയങ്കര അന്തരം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സെൽറ്റിക് ആണെങ്കിൽ കുറച്ച് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഷാർപ്നെസ് അവരുടെ ഗെയിമിലുണ്ടായിരുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ എക്സ്പെരിമെൻ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ പ്രീ സീസൺ കഴിയട്ടെ, സീസൺ തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻ വളരെ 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 ലോ ആണ്. ഞാൻ അത്ര എക്സൈറ്റഡ് അല്ല ഈ സീസണെക്കുറിച്ച് എന്നുള്ളത് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും നല്ലത് വരട്ടെ, അത്രയേ എനിക്ക് പറയാനുള്ളൂ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ. എൻ്റെ എക്സ്പെക്റ്റേഷൻ വളരെ ലോ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ബോണസ് ആയിരിക്കും എന്നുള്ള സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് ചെൽസി ഈ വിൻഡോയിൽ ഒരു സ്ട്രൈക്കറെ കൂടിയും ഒരു വിങ്ങറെ കൂടിയും സൈൻ ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ സ്ട്രൈക്കറിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നത് സാമു ഒമോറിഡിയോൺ എന്ന് പറയുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സ്പാനിഷ് സ്ട്രൈക്കറാണ്. വളരെ റോ ടാലൻ്റാണ്. അഗെയിൻ ഒരു യങ് ഫുട്ബോളറാണ്. കഴിഞ്ഞ സീസണിൽ ലോണിലാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. എട്ട് ഗോളുകളും കാര്യങ്ങളൊക്കെ അലാവേസിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ ചെങ്ങായി ലാലിഗയിൽ അടിച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ റോ ടാലൻ്റാണ്. ഓൾറെഡി റോ ടാലൻറ്റുകളുടെ അയ്യര് കളിയാണ് ചെൽസിയിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഓക്കെ, അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്, അവരുടെ പ്രോസസ്സാണ്, സമ്മതിച്ചു. ഓൾറെഡി റോ ടാലൻറ്റുകളായിട്ടുള്ള ജാക്സണും മാർഗിയോടുണ്ട്. ഇപ്പോൾ ഈ മാർഗിയു ഈ രണ്ട് പ്രീ സീസൺ മത്സരങ്ങളിലും ഇമ്പ്രസീവായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. എത്രത്തോളം ആ ലൈന് ലീഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. പ്രീ സീസൺ വെച്ചിട്ട് നമുക്ക് ഒരു കാര്യവും ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ ഓൾറെഡി അവിടെ റോ ടാലൻറ്റുകളുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി മറ്റൊരു റോ ടാലൻറ്റിന് കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാമെന്ന് മാത്രമല്ല, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഒരു സംഭവമായിരിക്കും ചെങ്ങനെ കൊണ്ടുവരണമെങ്കിൽ തന്നെ. ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെതല്ലാത്ത ഒരു ബിഡിനെ കുറിച്ച് അവർ ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അത്ലറ്റിക് മാഡ്രിഡ് സെവൻറ്റി മില്യൺ യൂറോസൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്താ അത് പറയാൻ പറ്റില്ല, അവന്മാർ ചിലപ്പോൾ അതും ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. വിക്ടർ ഒസിമനെ പോലെ ഒരു സ്ട്രൈക്കർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ പുള്ളിക്കാരനെ സൈൻ ചെയ്തുകൂടെ എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പോൾ പി എസ് ജി തന്നെ നാപ്പിളി ചോദിക്കുന്ന തരത്തിലുള്ള ആ ഒരു റിലീസ് ക്ലോസ് പേ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ഹൺഡ്രഡ് ആൻഡ് തേർട്ടി മില്യൺ യൂറോസാണ് റിലീസ് ക്ലോസ്. അത് പേ ചെയ്യാൻ പി എസ് ജിക്ക് താല്പര്യമില്ല. പി എസ് ജിയുമായിട്ട് പേഴ്സണൽ ടേംസൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു, ഗ്രീൻ ലൈറ്റ് കൊടുത്തതാണ് ഓസിമൻ എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫീ എഗ്രി ചെയ്തിട്ടില്ല.
മാത്രമല്ല പി എസ് ജി ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ കാങ്ങിൻ ലീനെ കൊടുക്കാനൊന്നും പി എസ് ജിക്ക് താല്പര്യമില്ല. നാപ്പിളിക്ക് ആ ഒരു പ്ലെയറിനെയാണ് താല്പര്യമുള്ളത്. അവരാണെങ്കിൽ നോർദി മുക്കിയലിനെയും അതുപോലെ തന്നെ കാർലോസ് സോളറിനെയൊക്കെയാണ് കൊടുക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ലക്കീപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെയാണ് ചെൽസിക്കൊരു അഡ്വാൻറ്റേജ് ഡീലിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലുക്കാക്കുവിനെ ആന്റോണിയോ കോണ്ടെക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഓസിമനെ സ്ക്വാഡിൽ പോലും പ്രീ സീസൺ സ്ക്വാഡിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല, വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ വൺ തേർട്ടി മില്യൺ യൂറോസ് എന്നൊക്കെ അവർ പുറകിലേക്ക് വരുന്നുള്ളത് എനിക്കറിയാം, അതായത് താഴോട്ട് വരുന്നുള്ളത് എനിക്കറിയാം. കാരണം അത് വിൽക്കണമെങ്കിൽ താഴോട്ട് വരേണ്ടി വരും. ശരിയാണ്, അവർ ചെങ്ങാനെ കൊണ്ടുവന്നത് തന്നെ സെവൻറ്റി സെവൻ മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ആ തുകയ്ക്ക് മുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ വിൽക്കുള്ളൂ. ഒരു ഹൺഡ്രഡ് മില്യൺ യൂറോസിനൊക്കെ ഓസിമനെ വിൽക്കാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ ചെൽസിയുടെ അഡ്വാൻറ്റേജ് ഈ ലുക്കാക്കുവിനെ കോണ്ടെക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു ഡീല് നടത്താനുള്ളൊരു സാഹചര്യം ഉണ്ട് അവിടെ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചാൽ ഈ ചെൽസിയുടെ പുതിയ സ്ട്രാറ്റജി അനുസരിച്ചിട്ട് അവർക്ക് ഇപ്പോൾ ഓസിമനൊക്കെ നിലവിൽ എന്തായാലും നല്ല രീതിയിലുള്ളൊരു സാലറി മേടിക്കുന്നുണ്ടാവും, ടു ഹൺഡ്രഡ് കെ പെർ വീക്കൊക്കെ ഈസിലി മേടിക്കുന്നുണ്ടാവും. അതുപോലും ചെൽസി കൊടുക്കാൻ പറ്റില്ല, കാരണം അവരുടെ ആ ഒരു വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ടു ഹൺഡ്രഡിന് മുകളിൽ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഓസിമനെ പോലെയുള്ള സ്റ്റാർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഇവർ ഈ യങ് പ്ലേയേഴ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ രീതിയിലുള്ളൊരു വേജ് സ്ട്രക്ചറാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നീക്കോ വില്യംസ് അല്ലെങ്കിൽ വിക്ടർ ഒസിമൻ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനെ ഒന്നും കൺസിഡർ പോലും ചെയ്യേണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ കേട്ടാൽ അതിങ്ങനെ വെറുതെ ഒഴിവാക്കി വിടുക എന്നല്ലാതെ അതിൽ കാര്യമായിട്ടുള്ള കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട എന്നുള്ളതാണ് എനിക്ക് ചെൽസി ഫാൻസിനോട് പറയാനുള്ളത്. പക്ഷേ ഇനി ഒരു പക്ഷേ നമ്മളെ സർപ്രൈസ് ചെയ്തിട്ട് അത്തരത്തിലൊരു മൂവ് നടത്തുമോ, ആ ഒരു ചെറിയ പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. എന്തായാലും ചെറിയൊരു പ്രതീക്ഷ വെക്കണമല്ലോ ഏതൊരു കാര്യത്തിലും. സാലറി കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ആര് വരാനാണ്? ഇത്തരത്തിലുള്ള സ്റ്റാർ പ്ലെയേഴ്സൊന്നും വരില്ല, അത് ഉറപ്പുള്ളൊരു സംഭവമാണ്. ഈ ലുക്കാക്കു പോലത്തെ ഒരു മിസ്റ്റേക്ക് ആകുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവന്മാർ ഈ ഡീല് നടത്താത്തതെന്നുള്ളതും എനിക്ക് തോന്നുന്നുണ്ട്. Lukaku one of the biggest flops in the Premier League ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും ത്രീ ഹൺഡ്രഡ് കെ പെർ വീക്കൊക്കെയാണ് ചെങ്ങായി സാലറി ചെൽസിയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ലോണിൽ പോകുന്ന സാഹചര്യത്തിലും ഒരു പാർട്ട് സാലറി ചെൽസി തന്നെയാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇവിടെയാണെങ്കിൽ ചെങ്ങായി നാപ്പിളിയിലേക്ക് പോകാൻ സാലറി കട്ട് എടുക്കാൻ തയ്യാറാണ്. സാലറി കട്ട് എടുക്കാതെ നാപ്പിളിയിലേക്ക് പോകാനും പറ്റില്ല. അപ്പം നാപ്പിളിക്ക് ഒരു താല്പര്യമുണ്ട് ഇത്തരത്തിലുള്ളൊരു ഒരു സ്വാപ്പ് ഡീലിനെ കുറിച്ച് സംസാരിക്കാൻ, അതായത് എന്താണ് ലുക്കാക്കു പ്ലസ് മണി എന്നുള്ള രീതിയിൽ സംസാരിക്കാനെന്നുള്ളതാണ്. പക്ഷേ അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ചെൽസിക്ക് ഒസിമൻ ചോദിക്കുന്ന തരത്തിലുള്ള വേജ് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, വേജ് കട്ട് എടുത്തിട്ട് എന്തിന് ഒസിമൻ ചെൽസിയിലേക്ക് വരണം? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ, എന്തിന് വരണം? അപ്പോൾ അങ്ങനെ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം.